അന്താരാഷ്ട്ര വൃക്ഷദിനത്തിൽ നഗരത്തിലെ വൃക്ഷങ്ങളുടെ പരിപാലന പ്രവർത്തനങ്ങൾ നടത്തി നന്മമരം കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാടിന്റെ നഷ്ടപ്പെട്ട തണലും പച്ചപ്പും വീണ്ടെടുക്കാനുള്ള പ്രഖ്യാപിത പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് കൂടിയായിരുന്നു പരിപാലനം. This news sponsored by
Boby Chemmanur International Jewellers.
രാവിലെ ഇക്ബാൽ ജംഗ്ഷനിൽ നിന്നുമാണ് വൃക്ഷപരിപാലന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നഗരത്തിന്റെ ഇരുവശങ്ങളിലുമായി നട്ടുപിടിപ്പിച്ചിട്ടുള്ള മരങ്ങളിലെ ഇരുമ്പാണികൾ, കമ്പികൾ, ബോർഡുകൾ, ടയറുകൾ എന്നിവയെല്ലാം പ്രവർത്തകർ എടുത്തു മാറ്റി. പരസ്യ ബോർഡുകളും പ്ലാസ്റ്റിക് കൊടിതോരണങ്ങളും മരങ്ങളിൽ അനിയന്ത്രിതമായി കെട്ടിവെച്ചതിനാൽ പല മരങ്ങളും നാശത്തിന്റെ വക്കിലാണ്. കാഞ്ഞങ്ങാടിന്റെ നഷ്ടപ്പെട്ട പച്ചപ്പും ഹരിതാഭയുമെല്ലാം തിരിച്ചുപിടിക്കാനുള്ള പ്രഖ്യാപിത പരിശ്രമത്തിലാണ് നന്മമരം പ്രവർത്തകർ. ഇതിന്റെ ഭാഗമായി പലയിടങ്ങളിലും നേരത്തെ തന്നെ മരത്തൈകൾ നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്നുണ്ട്. ഇതിന്റെ തുടർ പ്രവർത്തനം കൂടിയാണ് ലോക വൃക്ഷദിനത്തിലെ ഈ കൂട്ടായ പരിപാലനം. വൃക്ഷങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ കേബിളുകളും കമ്പികളും കെട്ടി പരസ്യബോർഡുകൾ സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ പങ്കാളിത്തത്തോടെ അധികൃതർക്ക് പരാതി നൽകാനുള്ള നീക്കത്തിലാണിപ്പോൾ നന്മമരം പ്രവർത്തകർ.
നന്മമരം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ മരങ്ങളുടെ ഇടയിലുള്ള ഏഹ്, കയറും അതുപോലെ തന്നെ ആണികളും കൊണ്ട് ശ്വാസം മുട്ടുന്ന മരത്തിനെ ഒന്ന് ഒരു സാന്ത്വനപ്പെടുത്താനുള്ള ഒരു പദ്ധതിയായിട്ടാണ് നന്മമരം കാഞ്ഞങ്ങാട് ഇറങ്ങിയത്. എപ്പോഴും കാഞ്ഞങ്ങാടിനെ ഏഹ്, ഹരിതാഭമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന, അതുപോലെ തന്നെ പാവങ്ങളുടെ ഏഹ്, വയറ് നിറക്കാൻ വേണ്ടിയിട്ട്, വിശപ്പ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ജീവനോടുള്ള ഒരു കാരുണ്യം കാണിക്കാനുള്ള ഒരു സംരംഭമായിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. നമ്മളത് സഞ്ചരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, കാഞ്ഞങ്ങാട് ഒരുപാട് മരങ്ങൾ വളരെ കൃത്യമായിട്ട് കയറുകൊണ്ടും കമ്പി കൊണ്ടും അതുപോലെ തന്നെ ആണി കൊണ്ടും ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള, അപ്പൊ അതിനെ എടുത്തു മാറ്റുക എന്നുള്ള പദ്ധതിയായിരുന്നു.
Chairman Salam Kerala T K Vinod, Bibi Jose, C P Shubha, Shibu north Kottachery, Sindhu Kolavayal, Rajan V Balur, Harish Vellikoth, Gokulanandan, Dineshan X plus, B K Prasad, Basheer Kothikkal, Naveen Gopi Kavvayi എന്നിവർ പരിപാലന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Kanhangad.